السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أنس رضي الله عنه أن رسول الله صلى الله عليه وسلم قال: يا بني إذا دخلت على أهلك فسلم يكن بركة عليك وعلى أهل بيتك. رواه الترمذي. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയും ഖാദിമുമായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ പ്രിയപ്പെട്ട പുത്ര, ഇദാ ദഖൽത അലാ അഹ്ലിക, നിന്റെ കുടുംബക്കാരുടെ മേൽ നീ പ്രവേശിച്ചാൽ, ഫസല്ലിം, അവരോട് സലാം പറയുക. യകുൻ ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക, ആ സലാം നിനക്കും നിന്റെ കുടുംബത്തിനും അത് ഐശ്വര്യമാണ്, ബർക്കത്താണ്. നിന്റെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും ആ സലാം മൂലം അള്ളാഹു ബർക്കത്ത് ചൊരിയും. വഫഖനല്ലാഹ്.